ജയിലിൽ നിന്ന് ആൾ കുറച്ച് കഴിഞ്ഞ് ശിക്ഷ കഴിഞ്ഞ് വലിഞ്ഞാണ്ട് ജാമ്യത്തിലോ എന്തിലോ പുറത്തിറങ്ങിയാണ്. പുറത്തിറങ്ങിയപ്പോൾ ബാക്കിയുള്ളവരെയും കൊന്ന്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനൊക്കെ ഇപ്പോൾ നേരെ വെച്ചാന്ന് വെച്ചാൽ ചോദിച്ച് ബിരിയാണി വേണമെന്നാണല്ലോ, ഭക്ഷണം വേണമെന്നല്ല, യാതൊരു പേടിയില്ല, ഒരു കൂസലുമില്ല, യാതൊരു പേടിയില്ല, ഒരു കൂസലുമില്ല. വല്ല TV കാണിക്കുന്നുണ്ട് അതിലൊക്കെ പിള്ളേർ ഇങ്ങനെ സ്റ്റേഷനിൽ നിന്ന് ഭക്ഷണം കഴിക്കണ്, ആൾ ചിരിക്കുന്ന സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ ആ വീട്ടിൽ അവൻ കൊന്നവരെ ബാക്കിയുണ്ട്, മോളിഞ്ഞ് ബാക്കിയുണ്ട്, അതൊക്കെ അവൻ കൊന്നു കഴിഞ്ഞു. അപ്പോൾ ഈ കേസിന്റെ ഇത് കഴിഞ്ഞിട്ട് കേസ് കുറച്ച് കഴിഞ്ഞ് ജയിലിലൊക്കെ കിടന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ജാമ്യം കിട്ടും. അപ്പോൾ ഇനി വീട്ടിലൊരു മോള് ബാക്കിയുണ്ട്, അതിനാണ് ശരിയായിക്കോളൂ അവന്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പാഠം, സർക്കാരിനൊരു പാഠം പഠിക്കൽ, കോടതിന്റെ ഒരു പാഠം പഠിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അവനൊരു വശേന ഉള്ളിൽ വേണമെങ്കിൽ ആ കുടുംബം മൊത്തം നശിപ്പിക്കുന്നതാണ് അവന്റെ ലക്ഷ്യം. അപ്പോൾ അമ്മനെയും അച്ഛനെയും ഒക്കെ കൊന്ന് വെട്ടിക്കൊന്ന് വല്ലച്ഛനെയും ഒക്കെ കൂട്ടി കൊന്നു വല്യമ്മനൊക്കെ. ഇനിയിപ്പോൾ അതിൽ ബാക്കിയുള്ളത് ഒരു പെൺകുട്ടി ഉണ്ട്. ഇനി നാട്ടുകാർ തടിച്ചുകൂടി പോലീസ് സ്റ്റേഷന് മുന്നിൽ ലാത്തിചാർജ്. തോലക്കൻ്റെ മൂടാണ്, എറിഞ്ഞാണ് കൊല്ലിയടാ. അതെന്താ പറയണ്ടത്? അത് കൂട്ടില്ല കാര്യമാണ്. തടിച്ചുകൂടിയാ പോലീസ് ലാത്തിച്ചാർജാക്കുക. പോലീസ് വീഴ്ചയിൽ നടപടി, അതുണ്ടാവും, സസ്പെൻഷൻ ഉണ്ടാവും, ഒന്നാം സ്ഥലം മാറ്റും. പോലീസിന്റെ സസ്പെൻഷനൊക്കെ രസമാണ്. പോലീസുകാരെ അവരറിഞ്ഞുകൊണ്ട് തന്നെ അല്ലാതൊക്കെ ഒക്കെ പലതും ചെയ്യും. സസ്പെൻഷൻ 6 മാസം. അപ്പോൾ ഈ സസ്പെൻഷന് എന്താ, ഈ സസ്പെൻഷൻ കാലത്ത് ഇപ്പോൾ ശമ്പളം കിട്ടുമെന്നു എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു വാർത്ത ചർച്ച കേട്ടിട്ട് ഞാൻ സസ്പെൻഷൻ കഴിഞ്ഞ് കാലാവധി ഇത്ര കാലാവധിയൊക്കെ സസ്പെൻഷൻ തിരിച്ചെടുക്കും. അതോടുകൂടി കട്ടായ ശമ്പളം എന്തൊക്കെയുണ്ട് അത് കൊടുക്കും. എവിടെയെങ്കിലും വല്ല പിന്നെ അവന്റെ പദവികളുണ്ടല്ലോ, എന്താ പറയുക, അത് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കുകയാണ്. സസ്പെൻഷൻ എന്ന് പറഞ്ഞത് പാടില്ല, ഡിസ്മിസ് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ജീവിതത്തിൽ എത്ര എത്ര സസ്പെൻഷൻ കണ്ടേ നമ്മൾ അല്ലേ? ഒന്നങ്ങോട്ട് അല്ലെങ്കിൽ സ്ഥലം മാറ്റൽ നടപടിയാണേ. ജനങ്ങളെ കണ്ടുപിടിക്കാനൊരു നടപടി, സ്ഥലം മാറ്റൽ, ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. അതന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വരും. ഒരു അഴിമതിയോ അല്ലെങ്കിൽ മറ്റൊരു സംഗതിയോ നടത്തി കഴിഞ്ഞാൽ വല്ല ശിക്ഷ പോലും കൊടുക്കുക സർക്കാർ കൊടുക്കണത് സസ്പെൻഷൻ അല്ലെങ്കിൽ സ്ഥലം മാറ്റുക.
അപ്പം എന്താ ഈ ജനങ്ങൾക്കല്ലേ വാ കുഴപ്പമില്ല കുഴപ്പമില്ല അറിയും. ഇവിടെ ഇവൻ അതിലേറെ പിന്നെ എന്താണ് 1000 കുതിരശക്തിയോടെ അവിടെ തിരിച്ചു വരും. അവന് ഉറക്ക് നഷ്ടമില്ല, അവൻ റെസ്റ്റാണ്. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഒരു 6 മാസം ലീവ് വേണം. പോലീസുകാർക്ക് ഒരു 6 മാസം ലീവ് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ മതി. പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ കുറച്ച് കുറച്ച് ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടാവും, ഒരു ലഹളൊക്കെ ഉണ്ടാവും, ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാവും. ഉടനെ അന്വേഷണം വന്നു, സസ്പെൻഷൻ 6 മാസം ആക്കണം. ഓൻ സുഖമായി തലക്കാട്ടി കളിച്ച് കഴിഞ്ഞാൽ അടുത്ത 6 മാസം രംഗത്ത് പോകാൻ നടക്കുക. ഒരു ലീവിന് അപേക്ഷ കൊടുക്കാൻ മാതിരിയാ. അങ്ങനെ നേട്ടിയൊക്കെ കഴിഞ്ഞിട്ട് 6 മാസം തിരിച്ചു വരും. 3000 ഒക്കെ തിരിച്ചു വരും. ഓൻ നഷ്ടപ്പെട്ട ശമ്പളമൊക്കെ പോവും കിട്ടും. കാരണം ആള് കുറ്റവാളിയല്ല. അങ്ങനെയുള്ള വരലേ. സാധുപ്പെട്ട പാവപ്പെട്ടവരെ എന്ത് ചെയ്താലും തിരിച്ചൊരു കേസ് അവരും കൊടുക്കും. അവർക്ക് എന്താണോ ഫയൽ ചെയ്യുന്നത് അത് കോടതി കേൾക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായാൽ ഇപ്പോൾ ജയിലിൽ വെച്ച് കണ്ട് ഇപ്പോൾ ഒരാളെ നല്ലോ ആക്രമിച്ചു പോലീസുകാർ. അങ്ങനെ ഇത് പ്രശ്നമായി അവർ പറയണ എന്നെ ഇവൻ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ, എന്നെ സ്റ്റേഷനിൽ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ഇവരെന്ത് പറയും? അവൻ പോലീസുകാരെ ആക്രമിച്ചു, അതുകൊണ്ട് സ്വയം രക്ഷയ്ക്ക് വേണ്ടി, നാളെ അങ്ങനെ ഉണ്ടായ പ്രശ്നമല്ലോ, സ്വയം രക്ഷയ്ക്ക് വേണ്ടി കണ്ട് ആക്കുന്നതാണ് പറയും. അത് വിടിച്ചാണെന്നൊക്കെ പറയും, സ്വയം രക്ഷയ്ക്ക് വേണ്ടി കണ്ട്. അത് കോടതി എന്തായിട്ട് മുഖവിലക്കെടുക്കും. ആ അങ്ങനെ ഉണ്ടോ? ഏതായാലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ പിന്നെ പോലീസ് വീഴ്ചയിൽ നടപടി എത്ര ഉണ്ടാവും. തൽക്കാലത്തിന് ജനങ്ങളുടെ അടിയിൽ ഒരു ഞങ്ങൾക്ക് നല്ല നോക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയുള്ള ഒരു നടപടി. അയാൾക്കൊരു സസ്പെൻഷൻ കൊടുക്കും. അത് തന്നെ ഈ വീഴ്ചയിൽ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർവാധികം കുതിരശക്തിയോടെ ആ നടപടിയെടുത്ത പോലീസുകാരൊക്കെ.